ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപാണ് ലോകത്ത് ചോക്ലേറ്റ് കണ്ടുപിടിക്കപ്പെടുന്നത്. ഇന്നത്തെ തെക്ക് കിഴക്കൻ ഇക്വഡോറിലെ മായൻ ആസ്ടെക് വംശജർക്കിടയിൽ പ്രചാരത്തിൽ വന്ന ചോക്ലേറ്റ് 16-ാം നൂറ്റാണ്ടിലാണ് കടൽ കടന്ന് യൂറോപ്പിലേക്ക് എത്തുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യൂറോപ്പിലെ പ്രഭുക്കന്മാർക്ക് പ്രിയപ്പെട്ടതായി മാറിയ ചോക്ലേറ്റ് അക്കാലത്ത് സാധാരണക്കാർക്ക് അന്യമായിരുന്നു. 1824-ൽ ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാമിൽ ജോൺ എന്ന യുവാവ് ഒരു ബേക്കറി ആരംഭിച്ചു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ജോണിന്റെ ബേക്കറിയിലേക്ക് പാലും ചോക്ലേറ്റും ചേർത്തുള്ള പാനീയങ്ങളും എത്തി. പ്രഭുക്കന്മാർക്ക് മാത്രമെന്ന് കരുതിയ ചോക്ലേറ്റ് പതിയെ ജോണിന്റെ ബേക്കറിയിലും എത്തി. സാധാരണ ജനങ്ങൾക്ക് തീർത്തും പുതുമയേറിയ അനുഭവമായിരുന്നു അദ്ദേഹത്തിന്റെ പുതിയ ബേക്കറി. അന്ന് ജോൺ ആരംഭിച്ച ആ ബേക്കറിയുടെ പേര് ഒരിക്കലെങ്കിലും കേൾക്കാത്ത ഒരാളും ഒരുപക്ഷെ ലോകത്ത് തന്നെ ഉണ്ടാകില്ല. ലോകത്തിലാകെ ചോക്ലേറ്റിന്റെ മധുരം നിറച്ച ആ ബേക്കറിയുടെ പേര് കാഡ്ബറി. 1824-ൽ തുടങ്ങിയ കാഡ്ബറി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പേരെടുത്തു. ബിസിനസ് ആരംഭിച്ച് വെറും 20 വർഷങ്ങൾക്കുള്ളിൽ കാഡ്ബറി ബിർമിംഗ്ഹാമിൽ തങ്ങളുടെ പുതിയ ഫാക്ടറി തുറന്നു. ജോണിന്റെ സഹോദരനായ ബെഞ്ചമിനൊപ്പം ചേർന്നാണ് കാഡ്ബറി ബ്രദേഴ്സ് എന്ന പേരിൽ ഫാക്ടറി ആരംഭിക്കുന്നത്. 1841 മുതൽ 11 തരം കൊക്കോ പൊടികളും 16 തരം ഹോട്ട് ചോക്ലേറ്റ് പാനീയങ്ങളും കാഡ്ബറി പുറത്തിറക്കി തുടങ്ങി. 1861-ലാണ് ജോൺ കാഡ്ബറി തന്റെ ബിസിനസ് മക്കൾക്ക് കൈമാറുന്നത്. 21ഉം 25ഉം വയസ്സ് മാത്രം പ്രായമുള്ള മക്കൾക്ക് അനാരോഗ്യത്തെ തുടർന്നാണ് ജോൺ കാഡ്ബറി കമ്പനി കൈമാറിയത്. തുടക്കത്തിൽ തന്നെ കമ്പനി വലിയ പ്രതിസന്ധികൾ നേരിട്ടു. പ്രതീക്ഷിച്ച ലാഭം കമ്പനിയിൽ നിന്ന് ഉണ്ടായില്ല. കൂടാതെ വലിയ സാമ്പത്തിക നഷ്ടവും കൂടിയായതോടെ ചായയും കാപ്പിയും കൊക്കോ പൊടിയും വിൽപ്പന നടത്തുന്നത് അവസാനിപ്പിക്കാനും ചോക്ലേറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇരുവരും തീരുമാനിച്ചു. അങ്ങനെയാണ് 1897-ൽ കാഡ്ബറി അവരുടെ ആദ്യ ചോക്ലേറ്റ് ബാർ പുറത്തിറക്കിയത്. അന്ന് മിൽക്ക് ചോക്ലേറ്റ് വ്യവസായത്തിൽ സ്വിസ് ചോക്ലേറ്റുകൾ പ്രതാപികളായി വാഴുന്ന കാലമായിരുന്നു. കൊക്കോ പൊടി സംസ്കരിക്കുന്നതിനിടെ ബാക്കിയാവുന്ന കൊക്കോ ബട്ടർ ഉപയോഗിച്ചായിരുന്നു ആദ്യ ചോക്ലേറ്റ് നിർമ്മാണം. ഈ ഡാർക്ക് ചോക്ലേറ്റ് കൂട്ടിൽ പാൽപ്പൊടി പേസ്റ്റ് ചേർത്തുണ്ടാക്കി പുറത്തിറക്കിയ ചോക്ലേറ്റിന് നല്ല അഭിപ്രായമല്ല ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. പുതിയതായി എന്ത് ചെയ്യണമെന്ന ആലോചനയിലായി പിന്നീട് ഇരുവരും. അങ്ങനെയാണ് പാൽപ്പൊടിക്ക് പകരം പാൽ തന്നെ ചേർത്ത് ചോക്ലേറ്റ് പുറത്തിറക്കുന്ന ആശയം ജോണിന്റെ മക്കളായ ജോർജിന്റെയും റിച്ചാർഡിന്റെയും തലയിലുദിച്ചത്. അതായിരുന്നു കാഡ്ബറിയുടെ യാത്രയിലെ നാഴികക്കല്ല്. അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിൽ ലഡ്ഡു പൊട്ടിയ നിമിഷം. കാഡ്ബറി പുറത്തിറക്കിയ പുതിയ ചോക്ലേറ്റ് മാർക്കറ്റിൽ സൂപ്പർ ഹിറ്റ്. കമ്പനി പതിയെ ലാഭത്തിലേക്ക് തിരിച്ചും വന്നു. 1879-ലാണ് കാഡ്ബറി കമ്പനി അവരുടെ വളർച്ചയിലെ നാഴികക്കല്ല് പിന്നിട്ടത്. ബോൺവില്ലിയിൽ 15 ഏക്കർ സ്ഥലത്ത് കാഡ്ബറി ബ്രദേഴ്സ് പുതിയ ഫാക്ടറി നിർമ്മിച്ചു. 1893-ൽ 120 ഏക്കർ സ്ഥലം കൂടി കാഡ്ബറി സ്വന്തമാക്കി. തങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് സ്കൂളും ആശുപത്രികളും കായിക കേന്ദ്രങ്ങളും തുടങ്ങി എല്ലാത്തരം സൗകര്യങ്ങളും അടങ്ങുന്ന കാഡ്ബറി മോഡൽ വില്ലേജ് അവർ നിർമ്മിച്ചെടുത്തു. ഇതിനോടൊപ്പം തന്നെ കാഡ്ബറി ചോക്ലേറ്റുകൾക്ക് ഇംഗ്ലണ്ടിലെ മാർക്കറ്റിൽ പ്രിയമേറിയിരുന്നു. അക്കാലത്ത് തന്നെയാണ് കാഡ്ബറിയുടെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ഉൽപ്പന്നമായ ഡയറി മിൽക്ക് അവർ പുറത്തിറക്കുന്നത്.
സാധാരണ ചോക്ലേറ്റിനേക്കാൾ കൂടുതൽ പാൽ ചേർത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ പുതിയ ചോക്ലേറ്റിന് മാർക്കറ്റിൽ വലിയ പ്രചാരവും ജനപ്രീതിയും ലഭിച്ചു. ആദ്യകാലത്ത് Highland milk, Jersey chocolate, Dairy Maid തുടങ്ങി വിവിധ പേരുകളിലായിരുന്നു സവിശേഷമായ ഈ ചോക്ലേറ്റ് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് അവരുടെ കടയിലെത്തിയ ഒരാളുടെ മകൾ നിർദ്ദേശിച്ചത് പ്രകാരമാണ് കമ്പനി തങ്ങളുടെ പുതിയ ചോക്ലേറ്റിന് ഡയറി മിൽക്ക് എന്ന പേര് തിരഞ്ഞെടുത്തത്. കാഡ്ബറി കൊണ്ടുവന്ന ചോക്ലേറ്റ് വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു ഡയറി മിൽക്ക്. വളരെ വേഗത്തിൽ ഇംഗ്ലണ്ടിലെങ്ങും പ്രചാരം നേടിയ പുതിയ ഡയറി മിൽക്ക് ഇംഗ്ലണ്ടിന് പുറത്തേക്കും പരന്നു. ഡയറി മിൽക്കിന്റെ മധുരത്തിൽ ആഗോള ഭീമനായി വളർന്ന കാഡ്ബറി ഇന്ന് 50ഓളം ബ്രാൻഡ് ഉൽപ്പന്നങ്ങളാണ് പുറത്തിറക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാഡ്ബറിക്ക് ഇന്ന് 50-ലധികം രാജ്യങ്ങളിൽ വിപണിയുമുണ്ട്. 2022-ലെ കണക്കുകൾ പ്രകാരം 32 ബില്യൺ ഡോളറാണ് കാഡ്ബറിയുടെ ലാഭം. 1969-ൽ ഷെപ്പേഴ്സ് എന്ന കമ്പനിയുമായി കാഡ്ബറി ലയിച്ചിരുന്നു. 2008-ലാണ് പിന്നീട് ഇരു കമ്പനികളും വേർപിരിയുന്നത്. 2009-ലെ ആഗോള ബ്രാൻഡായ ക്രാഫ്റ്റ് ഫുഡ്സ് കാഡ്ബറിക്ക് 16.2 ബില്യൺ ഡോളർ വിലയിട്ട് ചർച്ചകൾ ആരംഭിച്ചെങ്കിലും ഈ ഓഫർ നിരസിക്കപ്പെട്ടു. പിന്നീട് 2010-ൽ 18.9 ബില്യൺ ഡോളറിന് ക്രാഫ്റ്റ് ഫുഡ്സ് കാഡ്ബറിയെ വാങ്ങി. ക്രാഫ്റ്റ് ഫുഡ്സിന്റെ കൺഫെക്ഷണറി ബിസിനസ്സായ മോണ്ടെലെസ് ഇന്റർനാഷണലിന്റെ കീഴിലാണ് ഇന്ന് കാഡ്ബറി പ്രവർത്തിക്കുന്നത്. 1948-ൽ ഇന്ത്യയിലേക്ക് കടന്നുവന്ന കാഡ്ബറി ആദ്യഘട്ടത്തിൽ ഇറക്കുമതിയാണ് ചെയ്തിരുന്നതെങ്കിൽ പിന്നീട് ഇന്ത്യയിലെങ്ങും ഫാക്ടറികൾ സ്ഥാപിച്ചു. കൊക്കോ കൃഷി ഗവേഷണത്തിനും പഠനങ്ങൾക്കുമായി കേരള കാർഷിക സർവകലാശാലയുമായി ഇന്ന് കാഡ്ബറി സഹകരിക്കുന്നുമുണ്ട്.